അമ്മേ, പരിശുദ്ധ കൃപാസനം മാതാവേ, അങ്ങേ മുമ്പിൽ ഞങ്ങൾ താഴ്മയോടെ വണങ്ങുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ ദൈവമാതാവേ, രോഗികളും അശരണരും ജീവിതത്തിൻ്റെ ദുരിത ദുരന്തങ്ങളിൽ പെട്ടുഴലുന്ന ഞങ്ങളെ കൃപാപൂർവം കടാക്ഷിക്കണമേ. ലോകം സൃഷ്ടിച്ച ദൈവപുത്രൻ്റെ മാതാവേ, ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്ന യാചനകൾ ഞങ്ങൾക്ക് കാലതാമസം കൂടാതെ നടത്തി തരണമേ. ഉടമ്പടിയിലൂടെ ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ സാധ്യത വരുത്തുന്ന അമ്മ മാതാവേ, സമയത്തിന് മേൽ അധികാരമുള്ള നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങൾ പലപ്പോഴും സമയത്തിൻ്റെ നിറവിൽ കുറവുള്ളവരാണല്ലോ. പലപ്പോഴും ലോകത്തിൻ്റെ യുക്തിയുടെ മേൽ ഞങ്ങൾക്ക് കാലിടർന്ന അവസ്ഥകളിൽ അമ്മേ, നീയാണല്ലോ ഒരു മാധ്യസ്ഥ ശക്തിയായി നിലകൊള്ളുന്നത്. കൃപയുടെ നിറവേ, പരിശുദ്ധ ജനനി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥ ശക്തിക്ക് മുമ്പിൽ ഞങ്ങൾ അഭയം തേടുന്നു. കരുണയുണ്ടായിരിക്കണമേ. പലപ്പോഴും ഞങ്ങളുടെ വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, അസൂയ എന്നീ മാനുഷിക തിന്മയ്ക്ക് മുമ്പിൽ ഞങ്ങൾ വീണു പോകുന്ന അനേകം സന്ദർഭങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. അവയിൽ നിന്നും മുക്തി ലഭിക്കുവാൻ പരിശുദ്ധ കൃപാസനം അമ്മേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഈ ലോക ജീവിതത്തിൽ പലവിധ പ്രലോഭനങ്ങൾ ഞങ്ങളെ നിരന്തരം വേട്ടയാടുന്നു. അമ്മേ, സ്വന്തം കുഞ്ഞ് ഒരു തെറ്റ് ചെയ്യുമ്പോൾ സ്നേഹത്തോടെ ശാസിക്കുന്ന അമ്മയാണല്ലോ അങ്ങ്. ഞങ്ങളെ കൃപയുടെ വഴിയിലേക്ക് നടത്തണമേ. അന്ധകാരത്തിൻ്റെ ഔഷധ മേഖലകളിൽ നിന്നും ദൈവസ്നേഹമാകുന്ന കൃപയിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ നിരവധി പ്രശ്നങ്ങൾക്ക് അമ്മയുടെ കയ്യിൽ ഉത്തരമുള്ള ഉത്തരീയ മാതാവേ, ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്നതിനും ഞങ്ങളെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ അമ്മ മാതാവേ കനിവോടെ കേൾക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ അങ്ങയുടെ പ്രിയപുത്രൻ്റെ തിരുരക്തമൊഴുകുന്ന ഹൃദയത്തിലേക്ക് സമർപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അത്യാവശ്യങ്ങളാക്കി അവ അമ്മ കൃപയോടെ നടത്തി തരണമേ. ഇപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ പരിശുദ്ധ കന്യക മാതാവേ, അവിടുത്തെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കണമേ. പ്രത്യേകമായി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ ഇപ്പോൾ നമ്മുടെ ആവശ്യം പറയുക. അമ്മേ, നടത്തി തരണമേ. ഉടമ്പടിയിൽ തളരാതെ തകരാതെ എന്നെ വഴി നടത്തുന്ന കനിവിൻ്റെ നിറകുടമേ, അവിടുത്തെ പാദാന്തികത്തിൽ ഞങ്ങൾ അണഞ്ഞു വരുന്നു. കൃപയോടെ കേൾക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.